എന്തായാലും ഈ മുളകൊക്കെ പറിച്ചെടുക്കാം. നമുക്ക് വരും ദിവസങ്ങളിൽ നമുക്ക് എന്തെങ്കിലും കറിയൊക്കെ വെക്കണമെങ്കിൽ ഇതൊക്കെ ഉപയോഗിക്കാമല്ലോ. ഹായ്, Bincy's Farm എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് മുളക് വിളവെടുത്താലോ? അപ്പോൾ ഈ വിളവെടുപ്പിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. നമ്മുടെ ഈ കൃഷിസ്ഥലത്തെ നിങ്ങൾ ഇത്രയും നാളും കണ്ടുകൊണ്ടിരുന്ന ഈ നമ്മളുടെ കൃഷിസ്ഥലമില്ലേ, ഇവിടുത്തെ ഏറ്റവും അവസാനത്തെ വിളവെടുപ്പും കൂടെയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് മുളക് പറിക്കാം, ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് പുറകെ പറയാം. അപ്പോൾ നമ്മളുടെ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞ ആ മുളക് തിന്നിട്ട് ഇലയൊക്കെ തിന്നിട്ട് പോയ മുളകില്ലേ, അപ്പോൾ അത് നമുക്ക് കുറേ പറിച്ചെടുക്കാം.
ഈ പഴുത്തതെല്ലാം അവിടെ.
ഇനിയിപ്പോൾ കുറേ നാളത്തേനും നമുക്ക് പച്ചക്കറിയൊന്നും കാണത്തില്ല കേട്ടോ, വളരെ കുറവായിരിക്കും. അപ്പം ഇതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. പിന്നെ നമ്മൾ പുറത്തുനിന്നൊക്കെ മേടിക്കേണ്ടി വരും. ഇനിയിപ്പോൾ അടുത്ത സ്ഥലത്ത് നമുക്ക് നന്നായിട്ട് കൃഷി ചെയ്യണം. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതൊക്കെ ഞാൻ വഴിയേ ഓരോ പോസ്റ്റുകളിലായിട്ട് പറയാം കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി നിങ്ങൾ നമ്മളെ കാണുന്നില്ലായിരുന്നു അല്ലേ? അന്വേഷിക്കുന്നുണ്ടായിരുന്നു ഒരുപാട് പേര്, എവിടെയാണ് എന്താണെന്നൊക്കെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും നമുക്കെല്ലാം പറയാം കേട്ടോ. അപ്പോഴേ ഇത് നമ്മളുടെ ജീവിതത്തിൻ്റെ വലിയൊരു വഴിത്തിരിവും കൂടെ ആയിരിക്കും കേട്ടോ. ഇതൊരു ഞാനത് പറയാം കാര്യങ്ങളൊക്കെ. ജീവിതത്തിൻ്റെ വലിയൊരു വഴിത്തിരിവാകാൻ വേണ്ടിയിട്ട് നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ടല്ലേ, നമ്മുടെ Bincy's Farm വേണ്ടിയിട്ട്, Bincy's Farm കുടുംബത്തിന് വേണ്ടിയിട്ടൊക്കെ എല്ലാവരും പ്രാർത്ഥിക്കണം. എന്തായാലും ഈ മുളകൊക്കെ പറിച്ചെടുക്കാം. നമുക്ക് വരും ദിവസങ്ങളിൽ നമുക്ക് എന്തെങ്കിലും കറിയൊക്കെ വെക്കണമെങ്കിൽ ഇതൊക്കെ ഉപയോഗിക്കാമല്ലോ. എല്ലാവർക്കും അറിയാം അല്ലേ, നമ്മൾ പാട്ടത്തിനടുത്താണ് കൃഷി ചെയ്യുന്നതെന്ന് എല്ലാവർക്കും അറിയാം. നമ്മളെപ്പോഴും തന്നെ പറയാറുണ്ട്, പാട്ടത്തിനടുത്താണെന്ന് പറയാറുണ്ട്. ആദ്യമായിട്ട് നമ്മളുടെ 9 സെൻറ്റ് സ്ഥലവും വീടും പണയപ്പെടുത്തി കൃഷിയിലേക്ക് ചാടി ഇറങ്ങുമ്പോൾ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റുമെന്നും അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഒരു സ്ഥലങ്ങളിലേക്കൊക്കെ എത്തിപ്പെടുമെന്ന് ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. ആദ്യം നമ്മൾ കുമളിയിലാണ് കൃഷി ചെയ്തിരുന്നത് അല്ലേ. കുമളി ശരിക്കും പറഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പാടുകളുടെ നാളുകളായിരുന്നു. നമുക്കറിയാം, കൊറോണ കാലവും വെള്ളപ്പൊക്കവും ഭീഷണിയും എല്ലാം നമ്മൾ അനുഭവിച്ചത് അവിടെ നിന്നായിരുന്നു. മാത്രമല്ല, നമ്മൾ ആദ്യമായിട്ട് ഒരു കൂലിപ്പണിയിൽ നിന്നും പെട്ടെന്ന് കൃഷിയിലേക്ക് വരുന്നതിൻ്റെ ഒരുപാട് കുറവുകളുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്നും നമുക്ക് മാറേണ്ടി വന്നു. അതൊരു സുവർണ കാലഘട്ടമായിരുന്നു. ശരിക്കും കഷ്ടപ്പാടുണ്ടായിരുന്നെങ്കിലും നമുക്കൊരുപാട് കാര്യങ്ങളുമായിട്ട് മുമ്പോട്ട് പോകാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ അവിടുന്ന് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടുന്ന് മാറി അവിടുന്ന് ഇങ്ങോട്ട് ശരിക്കും പറഞ്ഞാൽ ഇതുവരെയും ചെയ്തതും എല്ലാം തന്നെ കുറേ ആന മണ്ടത്തരങ്ങളായിരുന്നു. പക്ഷേ ഇതിനകത്തെല്ലാം ഈ ആന മണ്ടത്തരങ്ങളിൽ നിന്നെല്ലാം നമ്മൾ വിജയിച്ചു വരാനുള്ള ഒരേ ഒരു കാരണം, അല്ലെങ്കിൽ അതിൻ്റെ അകത്തുള്ള കാരണങ്ങളെന്ന് പറയുന്നത് കുറച്ച് സുഹൃത്തുക്കൾ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ എന്നും എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് നമ്മൾ കുമളിയിൽ നിന്ന് വന്ന് കുറേ സ്ഥലങ്ങൾ നമ്മൾ മാറി മാറി കൃഷി ചെയ്യേണ്ടി വന്നു. പക്ഷെ ഒരിടത്തും നമുക്ക് വിജയിക്കാൻ പറ്റിയില്ല.
നിലവിൽ ഇവിടെയും നമുക്ക് കാട്ടുമൃഗശല്യങ്ങളും മറ്റുള്ള ബുദ്ധിമുട്ടുകളും കാരണം നമുക്ക് മുമ്പോട്ട് പോകാൻ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ഈ ഒരു സ്ഥലം കൊണ്ട് നമുക്കുണ്ടായ ഒരു ഗുണം എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയിൽ കുറച്ചുകൂടെ കൂടുതൽ നമുക്ക്, ഞാൻ അപ്പോഴാണ് വീഡിയോ ഇടാൻ തുടങ്ങിയത്. ചിലപ്പോൾ കുമളിയിൽ വെച്ച് വീഡിയോ ഇടാൻ തുടങ്ങിയിരുന്നെങ്കിൽ നമ്മൾ അപ്പം തന്നെ, കാരണം ഒരുപാട് ആളുകൾ അന്നൊന്നും എനിക്ക് സംസാരിക്കാനുള്ള ധൈര്യമില്ലാതെ പോയതുകൊണ്ടാണ്. അത് കഴിഞ്ഞ് നമ്മളിങ്ങോട്ട് വന്നു, നമുക്ക് സോഷ്യൽ മീഡിയയിൽ നന്നായിട്ട് ഹിറ്റാകാൻ പറ്റി. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ നമ്മൾക്ക് എല്ലാവർക്കും വരാനും കാണാനും ഒക്കെ ഉണ്ടായിരുന്ന നല്ല സൗകര്യങ്ങളുണ്ടായിരുന്നു. അതുമാത്രമല്ല നല്ലൊരു കാഴ്ചയ്ക്ക് ഭംഗി തരുന്ന ഒരു ഏരിയയായിരുന്നു ഇത്. അങ്ങനെ ഒരുപാട് പോസിറ്റീവ് കാര്യങ്ങൾ നമുക്കിവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിലും സാമ്പത്തികമായിട്ടും അല്ലെങ്കിൽ മറ്റുള്ള രീതിയിൽ നോക്കുമ്പോൾ നമ്മൾ വളരെ വലിയൊരു പരാജയമായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യാൻ പറ്റാതെ വന്ന കുറേ കാര്യങ്ങളുണ്ടായി. എന്തായാലും ഇവിടെ നിന്ന് നമ്മൾ പോകുന്നത് ഒരു പുതിയ മാറ്റത്തിലേക്കായിരിക്കും. അവിടെയാണ് നമുക്ക് നമ്മുടെ സ്വപ്നങ്ങളെ, നമ്മളുടെ ആഗ്രഹങ്ങളെ എല്ലാം പൂർത്തീകരിക്കേണ്ട ഒരു സ്ഥലത്തേക്ക് വേണം ഇനി നമുക്ക് പോകാനായിട്ട്. അതിനുള്ള അന്വേഷണത്തിലും തയ്യാറെടുപ്പിലുമാണ് ഞാൻ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് വേറൊരു വീഡിയോയിൽ പറയാം.